അരയ്ക്ക് താഴെ തളർന്ന യുവാവിന്റെ അതിജീവന മാതൃക. പുല്ലൂർ വിഷ്ണുമംഗലം സ്വദേശി സുധീഷാണ് ലോട്ടറി വിൽപ്പന നടത്തി വിധിയോട് പോരാടുന്നത്.
കേരളത്തിലാദ്യമായി Kasaragod Dream Flower IVF സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് IVF ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ ഡ്രീം ഫ്ലവർ IVF സെന്ററിൽ.
പുല്ലൂർ വിഷ്ണുമംഗലം സ്വദേശിയായ 46-കാരൻ സുധീഷിന്റെ ജീവിതം മാറിമറിഞ്ഞത് 2020-ലാണ്. നെഞ്ചുവേദനയെ തുടർന്ന് കാഞ്ഞങ്ങാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തിയ സുധീഷ് അരയ്ക്ക് താഴോട്ട് തളർന്നാണ് വീട്ടിലേക്ക് തിരികെ എത്തിയത്. പിന്നീടുള്ള വർഷങ്ങൾ മുറിക്കുള്ളിലെ അരണ്ട വെളിച്ചത്തിൽ തള്ളി നീക്കി. പക്ഷേ തോൽക്കാൻ തയ്യാറാവാത്ത മനസ്സ് അപ്പോഴും സുധീഷിനൊപ്പമുണ്ടായിരുന്നു. ഏത് സങ്കടത്തിലും പ്രതിസന്ധിയിലും ചേർത്ത് പിടിക്കാൻ അമ്മയും ഭാര്യയും കൂടെയുണ്ട്. ഇത് തന്നെയാണ് സുധീഷിന്റെ ധൈര്യവും. കഴിഞ്ഞ വർഷമാണ് സുധീഷ് ലോട്ടറി വിൽപ്പന തുടങ്ങിയത്. മുറിയിലെ കട്ടിലിൽ കിടന്ന് ആവശ്യക്കാർക്ക് ലോട്ടറി ടിക്കറ്റിന്റെ ഫോട്ടോ അയച്ചു നൽകാറാണ് ചെയ്യുന്നത്.
3-3.5 വർഷം മുമ്പ് 2020 നവംബർ മാസത്തിൽ നെഞ്ഞുവേദന വന്ന് പക്ഷേ കാഞ്ഞങ്ങാട് സ്വകാര്യ ആശുപത്രി ചികിത്സയ്ക്ക് പോയതാണ്. അവിടെ നെഞ്ഞുവേദനയ്ക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞ് ECG ഒക്കെ എടുത്ത് പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് പറഞ്ഞ് ഗ്യാസ് ട്രബിളിനൊരു ഇഞ്ചക്ഷൻ വെച്ചു. അന്ന് രാത്രിയിലിങ്ങനെ കൈ കാല് രണ്ട് തളർന്നു പോയി. അരക്ക് നെഞ്ഞിന് താഴോട്ട് സ്വാധീനമില്ലാതായി. നമ്പറുകൾ ഇങ്ങനെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കൊടുക്കും. ഇഷ്ടപ്പെട്ട നമ്പറുകൾ ആവശ്യക്കാർക്ക് തിരഞ്ഞെടുക്കാം. അത് ഫോട്ടോ അയച്ചു തരുന്നതാണ്. പേയ്മെൻറ്റ് ഗൂഗിൾ പേ ചെയ്യുന്നു. പ്രൈസ് അടിച്ചാൽ 5000 രൂപ വരെയുള്ള പ്രൈസ് അന്ന് തന്നെ നൽകുന്നതാണ്. വലിയ വലിയ പ്രൈസ് പിറ്റേ ദിവസം 10 മണിക്ക് നൽകുന്നതാണ്.
ലോട്ടറി വിറ്റ് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഈ മൂന്നംഗ കുടുംബം കഴിയുന്നത്. നിത്യച്ചെലവുകൾക്ക് പുറമെ ചികിത്സയ്ക്കും പണം ആവശ്യമാണ്. കാരുണ്യമതികളുടെ കനിവുണ്ടെങ്കിൽ മാത്രമേ സുധീഷിന് വിധിയോട് പോരാടാൻ കഴിയൂ. ലോട്ടറി ടിക്കറ്റുകൾ ആവശ്യമുള്ളവർ 8921336140 അല്ലെങ്കിൽ 9446004688 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ക്യാമറമാൻ ദിനേഷിനോടൊപ്പം വിസ്മയ സത്യൻ, സിറ്റി ന്യൂസ്, കാഞ്ഞങ്ങാട്.